സാറ്, kerala ത്തിൽ ബി ജെ പി പ്രസിഡന്റ് ആരാണെന്ന ചർച്ച പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് മനോരമയുടെ ഒരു ഇന്റർവ്യൂവിൽ രാജ് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്കും സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. പല നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോഴാണ് ആദ്യമായി ഒരു നേതാവ് തുറന്നു പറഞ്ഞിരിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ നിസ്സാരനൊന്നുമല്ല. അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആവാൻ പോലും യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു സംശയവുമില്ല അതിൽ. അതിന് തക്ക കഴിവും അതുപോലെ ഓണ്ടർപ്രണർഷിപ്പും അതുപോലെ തന്നെ നേതൃപാടവും എല്ലാം ഉള്ള വളരെ സത്യസന്ധനായിട്ടുള്ളൊരു നേതാവാണ്. അങ്ങനെയുള്ള നേതാക്കളെയാണ് യുവതലമുറ ആഗ്രഹിക്കുന്നത്, കാലം ആഗ്രഹിക്കുന്നത്. ഏത് പ്രശ്നവും അങ്ങനെ സോൾവ് ചെയ്യാൻ കഴിയും. അല്ലാതെ ഈ ഇന്നോവ ക്രിസ്റ്റോ കാറിൽ കയറി പോവുക, പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കുക, ഞാൻ നേതാവാണെന്നുള്ള മട്ടി വെളുത്ത കതറും വെളുത്ത ഉടുപ്പും ഇട്ടുകൊണ്ട് നേതാവ് കളിച്ചു നടക്കുക എന്ന് പറയുന്നത്, പെട്ടി ചുമക്കാൻ കുറേ ആൾക്കാർ. ഇയാൾ ചെന്ന് പത്രങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, ആ ക്യാമറകളെ അഭിമുഖീകരിക്കുമ്പോൾ അതിനു മുമ്പ് ചിരിച്ചുകൊണ്ടിരിക്കാൻ കുറേ മുഖങ്ങളും. ഇതാണ് നമ്മുടെ നേതൃസങ്കല്പം. എല്ലാ നേതാക്കന്മാരും ഏറെക്കുറെ ഇങ്ങനെ തന്നെ. കുറച്ച് വാചകം അടിക്കുക, അത് കണ്ട് ചിരിക്കാൻ കുറേ എളിഭ്യരായിട്ട് ചിരിക്കുന്ന കുറേ അനുയായി വൃന്ദങ്ങൾ. അങ്ങനെയാണ്. ഇതങ്ങനെയല്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ജനങ്ങളുടെ പ്രശ്നം എന്താണ്? ആദ്യം നമ്മളൊരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അത് പ്രശ്നം എന്താണെന്ന് അറിയണം. ആ പ്രശ്നം അറിഞ്ഞ ശേഷം അതിനെ പഠിച്ചിട്ട് തൻ്റെ കഴിവ് കൊണ്ടതിന് പരിഹാരം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്തിരുന്ന സമയം മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രശ്നം, അതൊരു ചിരന്തനമായ പ്രശ്നം, വളരെ കാലമായിട്ട് അവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. ആ പ്രശ്നം അതിൻ്റെ എനിക്കറിയില്ല,
അദ്ദേഹത്തിന്റെ ആ സമയത്തെ പ്രവർത്തനം മുഴുവൻ ഈ തീരപ്രദേശവുമായി കേന്ദ്രീകരിച്ചായിരുന്നു.
ബന്ധപ്പെട്ടായിരുന്നു ബന്ധപ്പെട്ടായിരുന്നു കാരണം
ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസം കൂടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഒന്ന് നേരത്തെ എത്തിയിരുന്നെങ്കിൽ ശശി തരൂർ വീട്ടിലിരുന്നേനെ.
ആ തീർച്ചയായിട്ടും അവിടെ അദ്ദേഹം ചെയ്തു വളരെ കാൽക്കുലേറ്റഡ്. അതാണ് നോക്കൂ, ആ ബുദ്ധി നോക്കൂ, എവിടെയാണ് ഇതിൻ്റെ ഏക്കില്ലസ് ഫുട്ട്, അതായത് വീക്ക് പോയിൻ്റ് എവിടെയാണെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. നോക്കൂ, അത്ര സാമർഥ്യമുള്ള ഒരു സമർത്ഥമായിട്ടുള്ള ഇൻ്റലിജൻ്റായിട്ടുള്ള ഒരു പ്രചാരണ രീതിയാണത്. അവിടെ സോൾവും ചെയ്തു സോൾവും ചെയ്തു ഒരു പ്രശ്നം കാലാകാലങ്ങളായിട്ട് നിവേദനങ്ങൾ കൊടുത്തുകൊണ്ട് kerala ത്തിലെ ഫിഷറീസ് മന്ത്രിക്കും കേന്ദ്ര അവിടെ ഉണ്ടല്ലോ ഇപ്പോൾ വകുപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഫിഷറീസ് വകുപ്പിനും ഒക്കെ പരാതി കൊടുത്തു, ഒരു പരിഹാരവും കാണാത്തത്. നിമിഷ നേരം കൊണ്ട് അതിൻ്റെ പ്രശ്നത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ അദ്ദേഹം അതിനുള്ള സൊല്യൂഷൻസ് അവിടെ വെച്ച് തന്നെ നിർവഹിച്ചു. ഇത് വാർത്തയായിട്ട് വന്നതാണ്. ഇങ്ങനെയൊക്കെ നിർവഹിച്ച് ആ മേഖല കേന്ദ്രീകരിച്ച് ഇദ്ദേഹം പടയോട്ടം നടത്തിയപ്പോൾ ശശി തരൂരിന് തന്നെ പേടിയായി എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ദുരാരോപണം ഉന്നയിച്ചത്. കോൺഗ്രസ്സുകാർ പറഞ്ഞു കൊടുത്തതായിരിക്കും. ശശി തരൂർ ഒരു സത്യസന്ധനായ മനുഷ്യൻ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ മത്സ്യത്തൊഴിലാളികൾക്ക് കൈക്കൂലി കൊടുക്കുന്നു, പണമായിട്ട് കൈക്കൂലി. ഒരു സത്യവുമില്ലാത്ത കാര്യം. അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അദ്ദേഹം ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. പക്ഷെ വീണ്ടും ഈ കോക്കസ് ഉണ്ടല്ലോ, Congress C P M caucus, ഒരു ബി ജെ പിക്കാരനും ജയിച്ചു പോകരുത് എന്നുള്ള അവരുടെ ആഗ്രഹം, ജയിച്ചു പോയാൽ എന്നുണ്ട് ആകാശം ഇടിഞ്ഞ് വീഴുമെന്നുള്ള അവരുടെ ധാരണ.
അല്ല, അതിപ്പോൾ നാം കാണുന്നുണ്ടല്ലോ, സുരേഷ് ഗോപി ജയിച്ചു പോയത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഇപ്പോ രണ്ടുപേർക്ക് തലവേദനയാണല്ലോ. സെക്രട്ടേറിയറ്റിന് നടയിൽ ആശാ വർക്കർമാർക്ക് പിന്തുണയും അദ്ദേഹം എന്നും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതുപോലെ രാജീവിനെ വിജയ വിജയിപ്പിച്ചു വിട്ടാൽ ഇതിനേക്കാൾ അപ്പുറമായിരിക്കും.
തീർച്ചയായിട്ടും വിജയിച്ചു രാജീവ് ചന്ദ്രശേഖരനെ വിജയിച്ചു തീർന്നു. പിന്നെ സി പി എമ്മും തീർന്നു, കോൺഗ്രസും തീർന്നു, ബലൂണിൽ നിന്ന് കാറ്റ് പോയ പോലെ ആയി തീർന്നു. ഒരു സംശയമില്ലത്. ആ പേടി അവർക്കുണ്ട്. ആ പേടി കൊണ്ടാണ് രണ്ടുപേരും കൂടെ ചേർന്ന് ഒന്നിക്കുന്നത്. ഇപ്പോൾ ഡി എം കെയും സി പി എമ്മും എല്ലാം കൂടെ ചേർന്ന് ഡീലിമിറ്റേഷനെതിരെ അവിടെ ഒരു കോക്കസ് കൂടുന്നത് പോലെ എന്ന് പറയുന്നത് പോലെ അവരുടെ പേടിയിൽ നിന്നാണ് ആ ഐക്യം ഉണ്ടാവുന്നത്. വിരുദ്ധ ശക്തികൾ തമ്മിലുള്ള ഒരു ഐക്യം. അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയിൽ നമ്മൾ കണ്ടത്. അതും തോറ്റു പാപ്പരായിപ്പോയി. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എം പി ആവുക എന്നുള്ളതല്ല, അതിനും അപ്പുറം കേരളത്തിൻ്റെ നെടുനായകത്വം വഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാവുമ്പോൾ ഒരു ഗുണമുള്ളത്, ഇപ്പോൾ സുരേന്ദ്രനെ എടുത്തു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ ഇഷ്ടപ്പെടുകയില്ല. എം ടി രമേശിനെ എടുത്തു കഴിഞ്ഞാൽ പി
അല്ല, അപ്പൊ രാജീവ് വരുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്ന ശോഭാ സുരേന്ദ്രനായിരിക്കും.
അങ്ങനെ പറയാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്താ, ശോഭാ സുരേന്ദ്രൻ പോയാലും വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അതിൻ്റെ ഭാവിയാണ് നഷ്ടപ്പെടുക, പാർട്ടിക്ക് അതിൻ്റെ ഭാവിയാണ് നഷ്ടപ്പെടുക. ശോഭാ സുരേന്ദ്രനെ മാന്യമായിട്ടുള്ള സ്ഥാനം, അതിന് അഖിലേന്ത്യാ മഹിളാ മോർച്ചയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ മാന്യമായിട്ടുള്ള സ്ഥാനം കൊടുക്കുക തന്നെ. ഈ പാർട്ടിക്ക് ഇഷ്ടം പോലെ സ്ഥാനങ്ങളുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്. ഈ കേരളത്തിന് മാത്രമല്ല കോർപ്പറേഷനുള്ളത്, അഖിലേന്ത്യാ തലത്തിലുള്ള കോർപ്പറേഷനുകൾ ബി ഈ കേന്ദ്ര ഗവൺമെൻറ്റിനും ഉണ്ട്. സ്പൈസസ് ബോർഡ്, ബോർഡുകളുണ്ട്, ബോർഡുകളാണ്, കോഫി ബോർഡ്, പിന്നെ കോക്കനട്ട് ബോർഡ്, ഇങ്ങനെ ധാരാളം ബോർഡുകളുണ്ട്. അതിൻ്റെയൊക്കെ തലപ്പത്തിരുന്ന് സുഖമായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഗവർണറാക്കാമല്ലോ, ഒരു വനിതാ ഗവർണർ, അതിനൊരു തെറ്റുമില്ലല്ലോ. കേന്ദ്രത്തിലേക്ക് മന്ത്രിസഭയിൽ പോകാനുള്ള സാധ്യത അവർക്ക് കുറവാണ്. കാരണം നല്ല കഴിവുള്ള ആൾക്കാരെ മാത്രമാണ്, ചുമ്മാ വാചകമടിയിൽ മാത്രമല്ല. ഞാനൊരു വാചകമടിക്കാരി എന്നല്ല പറയുന്നത്, നല്ലൊരു നേതാവാണ്. വോട്ട് റേഷ്യോ വളരെയധികം കൂട്ടിയ ആളാണ് കേരളത്തിലെ. അവർ മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ജനപ്രിയയായിരുന്നു അവർ, സംശയമൊന്നുമില്ല. ജനപ്രിയത ഉണ്ടായിരുന്ന ആളാണ്. ആ ജനപ്രിയതയുള്ള ഒരാൾ പോകേണ്ടത് പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിലേക്കാണ്. ഇവിടെ വേണ്ടത് ബി ജെ പിയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ അണ്ണാമലയെ പോലെ വളരെ ഉയരങ്ങളിലേക്ക് പാർട്ടിയെ എത്തിക്കാൻ പര്യാപ്തനായ ഒരു എലീറ്റ് വ്യക്തിയാണ്.
അല്ല, അദ്ദേഹത്തിന് ഇനി മുന്നിൽ രണ്ട് തെരഞ്ഞെടുപ്പാണ്.
തുറന്ന്
ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
സംസ്ഥാന തെരഞ്ഞെടുപ്പ്, ആ
ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന് കഴിയുമോ? കാരണം ഇദ്ദേഹത്തിന് ഈ ജനകീയ പിന്തുണ ഉണ്ടോ?
തീർച്ചയായിട്ടും ജനകീയ പിന്തുണ വേണ്ട. ഇത് ഓണ്ടർപ്രീനർഷിപ്പ് എന്ന് ഞാൻ പറഞ്ഞത്, ആ നമ്മൾ ഈ പാർട്ടി ഇദ്ദേഹം എങ്ങനെ ഈ സ്ഥാപനങ്ങൾ വിജയകരമായിരുന്നു, നിരാമയ ഹോട്ടൽ ചെയിനൊക്കെ ഇദ്ദേഹത്തിൻ്റെയാണ്. ഈ നടത്തണമെങ്കിലേ ഈ പൊട്ടന്മാരതിൻ്റെ തലപ്പത്തിരുന്ന് നടക്കില്ല, പൊട്ടിപ്പാളീസായി പോകും. മനസ്സിലായില്ലേ? അത് കഴിവോടുകൂടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയെങ്കിൽ മാത്രമേ അത് കൊണ്ടുപോകാൻ പറ്റൂ. അമുൽ കുര്യൻ്റെ കാര്യം പറഞ്ഞ പോലെ അങ്ങനെ ആസൂത്രണം ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് ഒരു പാർട്ടിയുടെ വിജയം സംസ്ഥാനത്ത്. ചുമ്മാ വാചകമടി കൊണ്ടും ഒന്നും നടക്കുന്ന കാര്യമല്ലത്, ഒരു രക്ഷയില്ല അതുകൊണ്ടൊന്നും.
നല്ല രീതിയിൽ ആസൂത്രണം ചെയ്യണം. കേരളത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണിനെ കുറിച്ച് നല്ല ധാരണ വരണം. അപ്പം തനിക്ക് എവിടെയാണ് ബി ജെ പിക്ക് വോട്ട് ചോർച്ച സംഭവിക്കാൻ സാധ്യതയുള്ളത്, അവിടെ അതിൻ്റെ ഉള്ള മെയിൻ്റനൻസ് വർക്കുകൾ നടത്തണം. ഞാൻ ഈ സാധാരണ കെട്ടിട നിർമ്മാണ ഭാഷയിലങ്ങ് പറയുകയാണത്. അവിടെ നടത്തണം. അതാണ് അദ്ദേഹം മത്സ്യത്തൊഴിലാളി മേഖലയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ പാദത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ടും അവരദ്ദേഹത്തെ ചതിച്ചു, അവർ ചേർന്ന് ചതിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സഹായം സ്വീകരിച്ചവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല. ശശി തരൂരിൻ്റെ എന്തോ മായാജാലം കൊണ്ടായിരിക്കാം അവർ, അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നിന്ന് അവർ തുരത്തപ്പെടുമെന്നുള്ള പ്രചാരണം അവർ വിശ്വസിച്ച പാവങ്ങളായതുകൊണ്ടായിരിക്കാം. എന്തായാലും ശരി, അത് സംഭവിക്കുക തന്നെ ചെയ്തു. അങ്ങനെ തോൽവി സംഭവിച്ചു. പക്ഷേ ഇവിടെ നമ്മളൊന്ന് ആസൂത്രണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വരുന്നത് നമ്മൾ നേരിട്ട് ജനങ്ങളുടെ ഒരു സമ്മതിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമല്ല, മറിച്ച് ജനങ്ങളുടെ സമ്മതി കിട്ടുന്ന ആൾക്കാരെ അതത് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കുക. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് വീക്ക് പോയിൻറ്റ്, ഈ വരുന്ന സ്ഥാനാർത്ഥിക്ക് എന്തൊക്കെയാണ് വീക്ക് പോയിൻറ്റ്, ഇതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു പ്ലാൻ വേണം. ആ പ്ലാൻ തീർച്ചയായിട്ടും ആസൂത്രണം ചെയ്യാൻ കഴിവുള്ള ആളാണ് ഈ വളരെ ബുദ്ധിമാൻ, വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. നോക്കൂ, ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിലെ വളരെ വൃത്തികെട്ട രീതിയിൽ അവിടെ ഒരു എക്സിക്യൂട്ടീവ് എഡിറ്റർ വർത്തമാനം പറഞ്ഞു കുംഭമേളയെക്കുറിച്ച്, മാറ്റിയില്ല. എന്തുകൊണ്ടാണ്? നമ്മളെല്ലാം പറഞ്ഞു ഇത് ജനകീയ ആവശ്യമായിരുന്നു, മാറ്റണം മാറ്റണമെന്ന്. പക്ഷേ മാറ്റിയില്ല. മാറ്റാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? അതിൻ്റെ വ്യൂവർഷിപ്പ് കൂടി, അതിൻ്റെ വ്യൂവർഷിപ്പ് വീണ്ടും കൂടി. കാരണം എന്താ? കാരണം ഇങ്ങനൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുമ്പോഴാണ് അതിന് വ്യൂവർഷിപ്പ് കൂടുന്നത്, റേറ്റിംഗ് കൂടുന്നത്. അതിലവർ വിജയിച്ചു. അതാണ് ഈ ചാനലുകളുടെ ഒരു മാർക്കറ്റിംഗ് പോയിൻറ്റ്. നിങ്ങൾ വിവാദം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ആരും മൈൻഡ് ചെയ്താൽ ദൂരദർശൻ ഒറ്റയാളെങ്കിലും കാണുന്നു. ഒരു വിവാദം പോലും ഒരു സംവാദം പോലും സൃഷ്ടിക്കാൻ അതിന് ശക്തിയില്ല. ഒറ്റ മനുഷ്യൻ കാണുന്നില്ല. ഇന്നും ചോദിച്ചു ദൂരദർശൻ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോഴുണ്ടോ? ഞാൻ ഗതികേട് നോക്കിയാണ് ആ സ്ഥാപനത്തിൻ്റെ. ഒരു വാർത്തയുടെ ഒരു സംവാദം ഒക്കെ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പേരുള്ള സത്യം പറയുക. ഇവിടെ പങ്കെടുത്തവർ പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ളവരാ. ആ അതേ ആൾക്കാർ ഇവിടെ വരുമ്പോൾ അമ്പത് ലക്ഷമാണ് അവരുടെ വ്യൂവർഷിപ്പ്. നമുക്ക് ദൂരദർശൻ്റെ അത്രയും ആസ്തിയോ അല്ലെങ്കിൽ അടിസ്ഥാന സൗ ഇൻഫ്രാസ്ട്രക്ചറോ വല്ലതും ഉണ്ടോ? നമ്മൾ കുറേ പാവങ്ങളിരുന്ന് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തെ രണ്ട് ലക്ഷമല്ല, അതിന് മുകളിലേക്കൊക്കെ പോകുന്നു. അവിടെ ഇരുന്നൂറിനും പോകുന്നു. ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വരുന്നു. എന്താ കാര്യം? ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാഞ്ഞാണോ? സാങ്കേതിക സൗകര്യം ഇല്ലാഞ്ഞാണോ? ആണോ? അവിടെ ഒരു വിവാദം സൃഷ്ടിക്കാൻ അവർക്ക് പറ്റില്ല. അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ. അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട്, അതിൻ്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് അത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കാൻ കഴിയണം, സംവാദങ്ങൾ സൃഷ്ടിക്കാൻ കഴിയണം, ശ്രദ്ധാകേന്ദ്രമാകാൻ കഴിയണം. അങ്ങനെയുള്ള ചാനലുകൾക്ക് അങ്ങനെയല്ലേ റിപ്പോർട്ടർ മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒക്കെയുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ മറികടന്നുകൊണ്ട് റിപ്പോർട്ടറിലെ അരുൺ എന്ന് പറയുന്ന കൊച്ചു പയ്യൻ നേടിയ നേട്ടം എത്ര? ഏറ്റവും അവരുടെ അവരെക്കാൾ മുമ്പിലെത്തിയ ഒരു കാലത്ത്. അപ്പം അങ്ങനെ സാധിക്കുന്നത് ശരിയായിട്ടൊരു മാർക്കറ്റിംഗാണ് മൂലം.
പുള്ളി ഇപ്പോഴും മുന്നിലാണ്.
അങ്ങനെ മാർക്കറ്റിങ് സൃഷ്ടിക്കാൻ കഴിവുള്ള ആളാണ്. പെട്ടെന്ന് അദ്ദേഹം മാറ്റിയെങ്കിലോ മാറ്റിയെങ്കിൽ അവിടെ പ്രതിഷേധമായി, ഇദ്ദേഹത്തിനെതിരെ പരാതികളായി, ആ ചാനലിനെതിരെ പരാതികളായി, ആ പഴയ നാറിക്കുളമായി തീർന്നു വാസ്തവത്തിൽ. നമ്മളും പറഞ്ഞതാണ് അദ്ദേഹം അവർ മാറണമെന്നൊക്കെ. അവരെയും കാണാൻ കിടന്നോട്ടെ, പതുക്കെ പതുക്കെ അവരെ ഒതുക്കും, അത് വേറെ കാര്യം. അതാണ് സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി നയതന്ത്രമൊക്കെ ഉണ്ട്. ആ രീതിയിലാണ് പാർട്ടിക്കാർ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പ്രതിഷേധിക്കും, മുറുമുറുക്കും, ഉടനെ അവരെ എടുത്തങ്ങ് പുഷ്പം പോലെ കളയുക എന്നുള്ളതല്ല, അനുനയിപ്പിച്ച് മുന്നോട്ട് ഒരുമിച്ചൊരു ടീമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ടീം വർക്ക് ആണത്. ആ ടീമിനെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ക്യാപ്റ്റനാവാൻ രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും ഫിറ്റസ്റ്റ് ഓഫ് the fittest വ്യക്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.